നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഇംഗ്ലീഷ് മാസം ആറാം തീയതി ജനിച്ചവരുടെ ഫലങ്ങളാണ്. അഞ്ച അഞ്ചാം തീയതി വരെയുള്ള ഫലങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ മലയാള മാസത്തിൽ നമ്മൾ നോക്കുന്നത് നാളും ഇംഗ്ലീഷ് മാസത്തിൽ നോക്കുന്നത് തീയതിയുമാണ്. അപ്പോൾ ഇന്ന് നോക്കുന്നത് ആറാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. നമുക്ക് നോക്കാം. നമ്പർ ആറ് ശുക്രൻ്റേതാണ്. ശുക്രൻ സ്നേഹത്തിൻ്റെ ദൈവമാണ്. ഈ നമ്പറിന് കാന്തശക്തിയും ഈ നമ്പറിൽ ജനിച്ച സ്ത്രീകൾക്ക് പുരുഷന്മാരോടും പുരുഷന്മാർക്ക് സ്ത്രീകളോടും ഒരു പ്രത്യേക ആകർഷണം തോന്നും. ഇവർക്ക് കാഴ്ചയിൽ ഒരു നല്ല വ്യക്തിത്വവും നല്ല സംസാര രീതിയും ഉണ്ടായിരിക്കും. ഇത് മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുവാൻ സഹായിക്കുന്നു. ഇവർ തീരുമാനങ്ങൾ ഉറച്ചവരും പ്രായോഗിക ബുദ്ധി ഉള്ളവരുമാണ്. ഒരിക്കൽ തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറാത്തവരും വളരെ വിശ്വസ്തരുമാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുന്ന വാഗ്ദാനങ്ങൾ നിറവേറ്റും. തന്നെ സ്നേഹിക്കുന്നവർക്ക് ഇവർ അടിമകളായിരിക്കും. ഇവരുടെ സ്നേഹം ഐഡിയലിസത്തിൽ ഉറച്ചതായിരിക്കും. ഇവർ സൗന്ദര്യമുള്ള വസ്തുക്കളെയും പ്രകൃതിയിലുള്ള വസ്തുക്കളെയും ചുറ്റുമുള്ള പ്രകൃതിയെയും സ്നേഹിക്കുന്നവരും കലാപരമായ ഒരു കുടുംബ ജീവിതം നയിക്കുന്നവരുമായിരിക്കും. ഇവർക്ക് നല്ല നിറങ്ങളിലും സൗന്ദര്യമുള്ള പെയിൻറ്റിങ്ങുകളിലും ലളിതഗാനങ്ങളിലും പ്രിയമായിരിക്കും. ഇവർ പണക്കാരാണെങ്കിൽ കലയിലും കലാമൂല്യമുള്ള വസ്തുക്കളിലും പണം ചിലവാക്കും. സുഹൃത്തുക്കളെയും അവർക്ക് ചുറ്റുമുള്ള ആൾക്കാരെയും സന്തോഷിപ്പിക്കുന്നവർക്കിഷ്ടമാണ്. ഇവർ നല്ല ആതിഥേയരാണ്. ഈ നമ്പറിൽ ജനിച്ച സ്ത്രീ ഒരു ഉത്തമ കുടുംബിനിയായിരിക്കും. ഇവരെ ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇവർ നേരെ എതിർ സ്വഭാവമുള്ളവരായിരിക്കും. ഈ സ്വഭാവം കാരണം ഇവർ വെറുക്കുന്നവരെ മരണം വരെ വെറുത്തുകൊണ്ടിരിക്കും. വെറുപ്പും സ്നേഹം പോലെ തന്നെ എന്നെന്നും നിലനിൽക്കും. ഇതിൽ നിന്നും ഇവർക്ക് നിർഭാഗ്യകരമായ അവസ്ഥാവിശേഷം ഉണ്ടാകുന്നവർ അറിയുന്നില്ല. ഇതിന് കാരണം ഇവരുടെ ദേഷ്യത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. ഇവർ കൂട്ടുകെട്ടുകളിൽ അങ്ങേയറ്റം ആത്മാർത്ഥതയും വിശ്വസ്തതയും കാണിക്കുന്നു. ബന്ധുത്വത്തിലും ജോലിയിലും അതുപോലെ തന്നെയാണ് ഇവരുടെ പെരുമാറ്റം. ഇവരുമായി പെരുമാറുന്നവർ ഇവരുടെ വികാരങ്ങളെ മാനിക്കണം. ഇവർ ഇവരുടെ മനഃശക്തി ക്രോധത്തെ നിയന്ത്രിക്കാൻ ഉപയോഗിക്കണം. നമസ്കാരം.